ചെറുന്നിയൂർ പഞ്ചായത്തിലെ ദളവാപുരത്തിനും മരക്കടമുക്കിനും ഇടയിലുള്ള ഒരു റോഡിന്റെ ശോചനീയാവസ്ഥയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. വളരെ ശോചനീയാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരവധി വാഹനങ്ങൾ ഇതുവഴി യാത്രയ്ക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ടൂ വീലേഴ്സ്, സ്കൂളിൽ പോകുന്ന കുട്ടികൾ, അതുപോലെ തന്നെ പ്രായമായ വ്യക്തികൾ ഹോസ്പിറ്റലിലേക്ക് എമർജൻസി ആയിട്ട് പോകുമ്പോഴൊക്കെ തന്നെ ഈ റോഡ് ഇവിടെ വളരെയധികം ബുദ്ധിമുട്ട് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. വളരെ വളരെ ബുദ്ധിമുട്ടുണ്ട്. മഴ പെയ്യുമ്പോൾ ഈ റോഡ് മുഴുവൻ വെള്ളം കെട്ടിക്കിടന്ന് വളരെ വളരെ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇവിടെ അപകടം പറ്റിയതായിട്ട് ഇതിനടുത്ത് തൊട്ടടുത്തുള്ള ഷോപ്പ് ഉടമസ്ഥർ പറയുന്നുണ്ട്. ഞാനൊന്ന് ഹോൾഡ് ചെയ്യാം. എന്തുകൊണ്ടാണ് ഇത്ര അധികം നാളായിട്ടും ഇവിടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഇവർക്ക് സാധിക്കാത്തത് എന്നറിയില്ല. എന്തായാലും ഇവിടെ അടുത്ത് തന്നെയുള്ള ഷോപ്പിലെ ഓണറോട് ഇതേക്കുറിച്ചൊന്ന് ചോദിക്കാം. അദ്ദേഹത്തിന്റെ കമന്റ് കൂടി നമുക്ക് കേൾക്കാം.
അതാ ഇതിനേക്കാൾ രസമെന്ന് പറയുന്നത്.
അത് ഞാനിപ്പോ ഇത് വീഡിയോ ഒന്ന് ഈ റോഡിന്റെ ശോചനീയ റെക്കോർഡ് ചെയ്യുന്നത്. എന്താണ് താങ്കളുടെ അഭിപ്രായം? ഈ റോഡ് എത്ര നാളായി?
എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മഴ വന്നപ്പോൾ മുതൽ ഇത് ഒരു വലിയ കുളമായി കിടക്കുകയാണ്. എത്രയോ ആൾക്കാരാണ് ബൈക്കിൽ പോകുന്നത്, ഇവിടെ ഉരുണ്ട് വീഴുകയും പെണ്ണുങ്ങളെ ചെറിയ കുട്ടികൾ വരെ ഉരുണ്ട് വീഴുകയൊക്കെ. എത്ര നാളുകൊണ്ട് ഇത് കാണുന്നു നമ്മൾ. പിന്നെ ഇവിടെ ആരും വന്ന് നോക്കാറില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ.
അല്ല, ആരെങ്കിലും ഇവിടെ പരാതിപ്പെട്ടിട്ടുണ്ടോ ഇതിൽ? അത് അധികാരികളുമായിട്ട് ബന്ധപ്പെടുന്നു?
ഇവിടെ പരാതിപ്പെടാൻ ആരാണ് വരുന്നത്? ആരും ഇവിടെ ആർക്കും പരാതിയില്ലല്ലോ.
അല്ലെ, വോട്ട് ചോദിച്ച് സ്ഥാനാർത്ഥികളൊക്കെ വരുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്താമല്ലോ.
ആ
ഇതിപ്പോ PWDയുടെ റോഡാണെന്ന് തോന്നുന്നു. എന്നിരുന്നാലും നമ്മുടെ പഞ്ചായത്ത് മെമ്പറായാലും അല്ലെങ്കിൽ തന്നെ ഏത് തരത്തിലുള്ള സ്ഥാനാർത്ഥികൾ വന്നു കഴിഞ്ഞാലും നമുക്ക് അവരുടെ അടുത്തൊക്കെ ഒന്ന് പറയുകയും ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യാമായിരുന്നു. പക്ഷേ
അല്ല, അപ്പോഴാ ആ സമയത്ത് അവർ പറയും എല്ലാം ഓക്കെയാണ്, എല്ലാം ശരിയാക്കി. വർഷാവർഷം ഇത് തന്നെ. ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുളമാണ്.
ഇതിപ്പോ എത്ര നാളായി? ഇതിപ്പോ ഒരു ആട്ടോ വരുന്നത് കാണുന്നത് വളരെ ഡിഫിക്കൽട്ടാണ്. അകത്തിരിക്കുന്ന ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഒരു ബാക്ക് പെയിനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ വളരെ വളരെ ബുദ്ധിമുട്ടാണ് ഈ ഒരു ലൊക്കേഷൻ. എത്ര നാളായി ഇങ്ങനെയായിട്ട്?
ഇതിപ്പോ മഴക്കാലം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി? അതിനുശേഷമാണ് ഇത്രയും കുഴി വന്നത്.
വളരെ വളരെ ശോചനീയമാണ്. വെള്ളം കഴിഞ്ഞ ദിവസം ഇവിടെ ഇങ്ങനെ
എത്രയോ ആൾക്കാരാണ് ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുമ്പോഴത്തേന് കുഴിയാണോ എന്നൊന്നും അറിയില്ല.
കൊച്ചു കുട്ടികളൊക്കെ ഇരുന്ന് പോകുന്ന വണ്ടികളാണ്.
അങ്ങനെ വന്ന് മറിഞ്ഞടിച്ചങ്ങ് വീഴും.
ഒരു ആംബുലൻസിന് ഫാസ്റ്റായിട്ട് പോകാൻ പറ്റില്ല. ഇവിടെ ഹോസ്പിറ്റൽ അടുത്തുള്ളതാണ്.
പറ്റത്തില്ല, പറ്റത്തില്ല. ആ
അതിലവിടേക്ക് പോകുന്ന രോഗികളാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വളരെ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ സാധാരണ ആൾക്കാർ തന്നെ ഇതിൽ ട്രാവൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നു. എന്തായാലും
ഇവിടെ ഒഴിഞ്ഞു പോകാൻ പോലും സ്ഥലമില്ലല്ലോ. അങ്ങ് അപ്പുറത്തോടെ ഇപ്പുറത്തോടെ ഒഴിഞ്ഞു പോകാൻ പോലും സ്ഥലമില്ല. എല്ലാം ഈ കുഴിക്കകത്തൂടെ തന്നെ പോകാൻ പറ്റും.
തന്നെയാണ് പോകുന്നത്. എന്തായാലും ഈ ഒരു കമന്റിന് thank you. നമ്മൾ എത്രയും പെട്ടെന്ന് അധികാരികളിലേക്ക് എത്തിക്കാം.
ആ.
Thank you.